ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കട്ടിങ് ആണ് ഉള്ളത്, നൈറ്റിയുടെ കട്ടിങ് ആണ് കേട്ടോ. അതായത് നമ്മൾ ത്രീ പീസ് നൈറ്റിയും അതുപോലെ തന്നെ ത്രീ പീസ് നൈറ്റിയുടെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടും ഒക്കെ നമ്മൾ നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്, ഒരുപാട് പ്രാവശ്യം ഓരോ തവണയിൽ ഓരോന്നായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ churidar model nighty നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഓരോ നെക്ക് ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ചുരിദാർ മോഡൽ നൈറ്റിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ അവിടെ ആ ഒരു മെറ്റീരിയൽ കണ്ടല്ലോ, ചുങ്കിടി മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് ചുങ്കിടി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ തന്നെ കൊണ്ടുവന്ന മെറ്റീരിയലായിരുന്നു. നമ്മളെടുക്കുന്ന ടൈമിൽ അധികം അങ്ങനെ ചുങ്കിടി മെറ്റീരിയൽ എടുക്കാറില്ല കേട്ടോ. കാരണം അത് പെട്ടെന്ന് കളർ കളർ ഇളകി പോകുന്ന മെറ്റീരിയലാണല്ലോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ എടുക്കുന്നതിൽ കൂടുതലും ആരെങ്കിലും അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ചുങ്കിടി മെറ്റീരിയൽ കൊണ്ടുവരാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മൾ സാധാരണ മെറ്റീരിയൽസും അതുപോലെ തന്നെ അജ്രക്കിൻ്റെ ഒക്കെയാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ഇത് കസ്റ്റമർ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയലിനെ ഞാൻ റോങ് സൈഡിലോട്ട് നാലാക്കി മടക്കിയിട്ടു. ഇതിൻ്റെ റോങ് സൈഡും നല്ല വശമൊന്നും തിരിച്ചറിയാനായിട്ട് പറ്റണില്ല കേട്ടോ, ഒക്കെ ഒരേപോലെ തന്നെ ഇരിക്കണത്. അപ്പോൾ ഞാൻ എന്താ അവിടെ മെറ്റീരിയൽ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ അളവുകൾ തന്നെ മാർക്ക് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അളവുകളാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അളവുകൾ പറയണില്ല. ആദ്യം ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഷോൾഡർ ഞാനൊരു ആറര ഇഞ്ചാണ് കേട്ടോ, സോറി ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്ര തന്നെ ഞാൻ ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ എപ്പോഴും ഒരേപോലെ തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ചെസ്റ്റ് അളവ് ഫോർട്ടിയാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ടെന്ന് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തു. പിന്നെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് നമ്മൾ സാധാരണയൊക്കെ മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. അവിടെ വേസ്റ്റിൻ്റെ ആ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്തത് നമ്മൾ ചെസ്റ്റ് എത്രയാണ് എടുത്തത് അതിനേക്കാൾ ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഞാൻ പത്ത് എടുത്തു കൊടുത്ത് ഒരു ഒൻപതര എടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ചുങ്കിടി മെറ്റീരിയലിന് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നല്ലാതെ കറക്റ്റായിക്ക് എടുക്കൂല കേട്ടോ നമ്മൾ മടക്കിയിട്ടാലൊക്കെ. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതായത് വേസ്റ്റിൻ്റെ കഴിഞ്ഞു. നമ്മളിനി ഹിപ്പാണ് കേട്ടോ. ഹിപ്പ് ഞാൻ ലെങ്ത്ത് ഒരു പത്തൊൻപതര ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ അതിൻ്റെ വിഡ്ത്തായിട്ട് നമ്മൾ ചെസ്റ്റ് എത്രയാണോ മാർക്ക് ചെയ്തത് അതിനേക്കാളും ഒന്ന് ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തു. അപ്പോൾ ചെസ്റ്റ് ഞാൻ പത്ത് എടുത്തോടത്ത് പതിനൊന്ന് ഇഞ്ചാണ് വേസ്റ്റ് ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്തത്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ആം ഹോളൊന്ന് കർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഹിപ്പ് മാർക്ക് ചെയ്ത് നിർത്തിയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ഇനി മാർക്ക് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാനതൊന്നിങ്ങനെ തുണി എനിക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റണില്ലല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ തുണി ഒന്നിങ്ങനെ കയറ്റിയിടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് എത്ര ഒന്നിക്ക് വെച്ചാലും ഇതിങ്ങനെ ഒരു ലെവലല്ലാതെയാണ് കേട്ടോ എടുക്കണത്. ആ മെറ്റീരിയൽ എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. കാണാൻ ഭംഗിയുള്ള മെറ്റീരിയലാണ്, പക്ഷേ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴും കുഴപ്പമില്ല, ഇങ്ങനെ കട്ട് ചെയ്യുന്ന ടൈമിലും അതുപോലെ തന്നെ കളർ ഇളകി പോണതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ ചുങ്കടി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇടാനൊക്കെ ഇഷ്ടമാണ്, ഇടാനൊക്കെ കാണാനൊക്കെ ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു എൻഡിലെത്തുമ്പോൾ നമ്മളിത് ഒരു എ ലൈൻ പോലെ ഇങ്ങനെ വെറുതെ ജസ്റ്റ് ആ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് അങ്ങനെ മാർക്ക് ചെയ്ത് കണ്ടല്ലോ വീഡിയോയിൽ. അപ്പോൾ അതുപോലെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള നമുക്ക് churidar model nighty എന്ന് പറയുമ്പോൾ ഇത്രേ കട്ടിങ് വരുന്നുള്ളൂ. കൂടുതൽ കട്ടിങ് ത്രീ പീസ് നൈറ്റിയുടെ പോലെ ഒന്നും ഒരുപാട് കട്ടിങ് അല്ലെങ്കിൽ പ്ലീറ്റഡ് നൈറ്റി വേറെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, വേറെ സെപ്പറേറ്റ് പീസൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൽ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ചുരിദാറിനൊക്കെ മാർക്ക് ചെയ്തെടുക്കുന്നത് പോലെ മാർക്ക് ചെയ്തെടുത്ത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യേ വേണ്ടോ. പിന്നെ ആ ഒരു പീസിലാണ് നമ്മൾ സ്ലീവ് ചെയ്തെടുക്കുക, അതുകൊണ്ട് അത് കളയരുത് കേട്ടോ. അപ്പോൾ നൈറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നൈറ്റിക്കൊക്കെ നല്ല ലെങ്ത്ത് വേണമല്ലോ. ആ ഒരു ബിറ്റിൽ ആ ലെങ്ത്തിനുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു പീസിലൊക്കെയാണ് നമുക്ക് സ്ലീവൊക്കെ ചെയ്യാനായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഏഴ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ഒൻപത് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. മുകളിലും അതുപോലെ തന്നെ താഴെ മടക്കി അടിച്ചൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു ഏഴ് ഇഞ്ചൊക്കെ തന്നെയാണ് കേട്ടോ വരിക. അപ്പോൾ അത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് പതിമൂന്നര ഇഞ്ച് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ ആം ഹോളിൻ്റെ പോർഷൻ കട്ട് ചെയ്തില്ലേ, അത് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ മാർക്കിങ്ങും അളവുകളുടെ കാര്യമൊന്നും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ആം ഹോളിൻ്റെ പോർഷൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് ഇതേപോലെ വരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. വേറെ ഉപകരണങ്ങളും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യാറില്ല. സ്കെയിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ടല്ലോ ഈ ഒരു ആം ഹോൾ കട്ട് ചെയ്യണതിൻ്റെ. അപ്പോൾ അതൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ചെയ്തോളൂ. അല്ല ഇതൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു നൈറ്റിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മളിതിൽ ഒരുപാട് സാധനങ്ങളൊന്നും യൂസ് ചെയ്യണില്ല, സിബൊന്നും വെക്കണില്ല കേട്ടോ. വെറുതെ ഓപ്പണായി ഓപ്പണൊന്നും കൊടുക്കാതെയുള്ള ഒരു ചുരിദാർ മോഡൽ നൈറ്റിയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് നെക്കിന് വേണ്ടിയിട്ട് ഇതേ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പാച്ച് വർക്ക് കൊടുക്കുന്നത് കേട്ടോ. ആകെ കൂടെ ഞാനിതിൽ എക്സ്ട്രാ യൂസ് ചെയ്യണത് ഒരു ചെറിയൊരു ലേസ് മാത്രമാണ് യൂസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമാണ് കൊടുക്കണുള്ളൂ കേട്ടോ.
ഇനി ഇതാ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് ഞാൻ എനിക്ക് മൂന്നാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടാണല്ലോ വെച്ചിട്ടുള്ളത്, രണ്ട് പീസ് ഓപ്പണായി വരുന്ന രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അത് കാരണം ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഴര ഇഞ്ചാണ് വേണ്ടത്. മുകളിൽ എന്തായാലും ജോയിൻ്റൊക്കെ പോകുമല്ലോ, അപ്പോൾ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാലിഞ്ചാണ് നമുക്ക് താഴോട്ട് എന്തായാലും കിട്ടുള്ളൂ. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ അതേ ഇതുപോലെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കർവ് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നമുക്ക് ആ മോൾ വശത്ത് ഒന്നര ഇഞ്ചാണ് കിട്ടുന്നത്. ഇങ്ങനെ ഫ്രീ ഫ്രീ ഹാൻഡായിട്ട് വരച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്നര ഒന്നര വെച്ചിട്ടിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ കർവ് ചെയ്ത മാർക്കിങ്ങിലൂടെയാണ് കേട്ടോ നമ്മൾ ഒന്നര മാർക്ക് ചെയ്ത് പോണത്. ഒന്നരയോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ എനിക്കിതിൽ ബാക്കിയുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് ആ ഒരു സൈഡിലോട്ട് ഒന്നര ഇഞ്ചാണ് വെട്ടണത്. അപ്പോൾ ആ ഒരു അളവ് തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടും വെച്ച് കൊടുത്തത്. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ നീട്ടി വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാവരും ചെയ്യുന്നൊരു നെക്ക് ഡിസൈനാണ്. ഞാനും ഒരുപാട് തവണ ചെയ്തിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതുമാണ്. വേറെ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഇതിലോട്ട് തന്നെ ലേസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ചുകൂടെ ലെങ്ത് വിഡ്ത്ത് വേണം ശരിക്ക്. ഒരു മൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ വല്ലാണ്ട് ഇടുങ്ങി പോകുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു അളവെടുത്തേൽ കേട്ടോ. അപ്പം ഞാനൊരു ഒരു ഇഞ്ച് ഒരു അര ഇഞ്ചും കൂടി എനിക്ക് എക്സ്ട്രാ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അര ഇഞ്ചോ ഒരു ഇഞ്ചോ അങ്ങനെ എക്സ്ട്രാ കിട്ടുന്നത് എനിക്ക് നല്ലതാണ്. അപ്പം ഞാൻ സെൻറ്ററിൽ വേറെ പീസും കൂടി വെച്ച് കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാൻ ചെയ്ത് വരുന്നത്. അപ്പോൾ അതൊരു ഇങ്ങനത്തെ ഒരു ഷേപ്പായിരിക്കില്ല നമ്മൾ ചെയ്ത് വരുമ്പോൾ, സെൻറ്ററിൽ ഒരു സ്ക്വയർ ഷേപ്പ് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടില്ല. ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് കട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ടോട്ടൽ ലെങ്ത്തും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ടോട്ടൽ ലെങ്ത്ത് ഞാൻ ടോപ്പ് നമ്മൾ ചുരിദാർ ടോപ്പൊക്കെ ചെയ്യുന്നത് പോലെ കട്ട് ചെയ്ത് വെക്കാറില്ല. സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അളന്നിട്ട് ടോട്ടൽ ലെങ്ത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടിയും ചെയ്യണേ. പിന്നെ ഈ ഒരു നൈറ്റി എന്ന് പറയുന്നത് ബിസിനസ്സായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എളുപ്പത്തിൽ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. ഓക്കെ.